ജോൺസൺ കണ്ണട വ്യാപാരം, computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, Vadakkanchery. Phone number zero four double eight four two three double zero seven nine, nine four nine six three four seven four zero seven.
U പിയിലെ ആശുപത്രിയിലുണ്ടായ അഗ്നിബാധയിൽ പത്ത് നവജാത ശിശുക്കൾ വെന്തുമരിച്ച സംഭവത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ച് ബാലസംഘം wadakkanchery ഏരിയകമ്മിറ്റി. ബി ജെ പി സർക്കാരിന്റെ അനാസ്ഥ കാരണം യു പി മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിൽ പത്ത് നവജാത ശിശുക്കൾ വെന്തുമരിച്ച സംഭവത്തിൽ ബാലസംഘം wadakkanchery ഏരിയകമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബാലസംഘം തൃശൂർ ജില്ലാ കൺവീനർ എസ് ബസന്ത്ലാൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് ഝാൻസി മെഡിക്കൽ കോളേജിൽ പത്തൊമ്പത് കുട്ടികൾക്ക് മാത്രം ചികിത്സ ലഭ്യമാക്കാൻ കഴിയുന്ന ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലാണ് ഭീകരമായ തോതിൽ തീപിടുത്തമുണ്ടായി പത്തൊമ്പത് കുട്ടികൾ വെന്തുമരിക്കുകയും നിരവധിയായ കുട്ടികൾക്ക് അപകടം പറ്റുകയും ചെയ്തത്. ഏകദേശം അമ്പതോളം കുട്ടികളാണ് ആ I C യുവിനകത്ത് ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അശാസ്ത്രീയമായ I C U നിർമ്മാണവും അതിൻ്റെ ഭാഗമായി രൂപപ്പെട്ട വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടുമെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഏരിയ സെക്രട്ടറി അനന്തകൃഷ്ണൻ, പ്രസിഡന്റ് റോസ്മേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ area secretary Ananthakrishnan, joint convener Udayakumar തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.